എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു വരുമാനത്തിനായി ഫ്ലാറ്റുകളിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഒട്ടേറെയാണ്. പക്ഷേ മറ്റുള്ള അസറ്റ് ക്ലാസ്സുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടീസിൽ നിന്നുള്ള ഇൻകം അല്ലെങ്കിൽ മന്ത്ലി റെന്റ് എന്ന് പറയുന്നത് താരതമ്യേന കുറവായിരിക്കും. എന്നിട്ടും ആളുകൾ എന്തുകൊണ്ട് ഫ്ലാറ്റുകളിൽ വരുമാനത്തിനായി ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതൊരു ടാഞ്ചിബിൾ അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലുള്ള സംതൃപ്തിയും മറ്റൊന്ന് അത് സേഫായ ഒരു സെക്യൂർഡായ ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്നുള്ളതുമാണ്. ഒരു ഫ്ലാറ്റ് വാങ്ങുന്ന ഇൻവെസ്റ്ററെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏറ്റവും അധികം അപ്രീസിയേഷൻ ലഭിക്കുന്നത് അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെയാണ് മികച്ച രീതിയിലുള്ള ബെനിഫിറ്റ് ലഭിക്കുന്നത്. പക്ഷേ ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആകുന്നത് വരെ അദ്ദേഹം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ പണി പൂർത്തിയാക്കിയ ഒരു പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വലിയ രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രീസിയേഷൻ ഉണ്ടാകണമെന്നുമില്ല. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എല്ലാവർക്കും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രീസിയേഷന് സാധ്യതയുള്ള ഇപ്പോൾ നിലവിൽ മികച്ച റെന്റൽ ഇൻകം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റിലെ കുറച്ച് ഫ്ലാറ്റുകളുടെ ഡീറ്റെയിൽസ് ആണ്. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളൊരു ഫ്ലാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കാണേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫർണിഷ്ഡ് ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തുള്ള പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ ഹിൽസൈഡ് ഗേറ്റ്വേ എന്ന പ്രൊജക്റ്റിലാണ്. ഇതൊരു വിൽപ്പനയ്ക്കുള്ള ഫ്ലാറ്റ് അല്ല, ഒരു സാമ്പിൾ അപ്പാർട്ട്മെന്റ് എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ വീഡിയോ കാണിക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റിൽ നമുക്ക് one B H K, two B H K, three B H K, four B H K ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ടു ബി എച്ച് കെ ഫ്ലാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഉടമയ്ക്ക് ലഭിക്കുന്ന ബെനിഫിറ്റുകളാണ്. ആദ്യത്തെ ബെനിഫിറ്റ് എന്നത് ബിൽഡർ വിൽക്കുന്ന വിലയേക്കാൾ പത്ത് ലക്ഷം രൂപ കുറവിൽ ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാം എന്നതാണ്. നിലവിൽ ഈ ഫ്ലാറ്റ് പർച്ചേസ് ചെയ്തിരിക്കുന്ന ഓണർ നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ മുടക്കിയാണ് ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വളരെ ചുരുങ്ങിയ ചിലവിൽ ഇന്റീരിയർ ചെയ്ത ഫ്ലാറ്റുകൾക്ക് നിലവിലിവിടെ മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പതിനായിരം വരെ റെന്റൽ ഇൻകം ലഭിക്കുന്നുണ്ട്. കൊച്ചിയിലെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു റെന്റൽ ഇൻകം തന്നെയാണിത്. കംപ്ലീറ്റ് ആയ പ്രൊജക്റ്റുകൾക്ക് താരതമ്യേന ക്യാപിറ്റൽ അപ്രിസിയേഷൻ കുറവായിരിക്കും. എന്നാൽ ഈ ഒരു പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രിസിയേഷൻ അഥവാ വില വർധന ഉണ്ടാകുന്നതാണ്. വില വർദ്ധിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഈ ഒരു പ്രൊജക്റ്റിൽ പ്രസ്റ്റീജ് മോള് കൂടെ വരുന്നുണ്ട്. ഈ ഒരു പ്രസ്റ്റീജ് മോള് കൂടെ വരുമ്പോഴാണ് നൂറ് ശതമാനവും പ്രൊജക്റ്റിന്റെ പണി പൂർത്തിയായി എന്ന് പറയാൻ സാധിക്കുക.
രണ്ടാമത്തേത്, വരാൻ പോകുന്ന നാലുവരിപ്പാത ഈ പ്രൊജക്റ്റിന് മുൻപിലൂടെയാണ് കടന്നുപോകുന്നത്. മൂന്നാമതായി, കാക്കനാട് ഇനി വരും വർഷങ്ങളിൽ വരുന്ന വലിയ റെസിഡൻഷ്യൽ ഡിമാൻഡ് തന്നെയാണ്. അതിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകം ലുലു പണിതുകൊണ്ടിരിക്കുന്ന മുപ്പത്തി ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ട്വിൻ ടവറാണ്. ഇതിന്റെ ഭാഗമായി വരും വർഷങ്ങളിൽ കുറഞ്ഞത് മുപ്പതിനായിരം എംപ്ലോയീസ് എങ്കിലും കാക്കനാട് ടൗണിലേക്ക് വരുന്നതാണ്. ആ സമയത്ത് വരുന്ന വലിയ റെസിഡൻഷ്യൽ ഡിമാൻഡ് ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകളുടെയും വില വർധനവിന് കാരണമാകുന്നതാണ്.
ഇവിടെ എല്ലാ തരത്തിലുമുള്ള പ്രീമിയം അമ്യൂണിറ്റീസ് നൽകിയിരിക്കുന്നു.
ഇത്തരത്തിൽ മികച്ച റെന്റൽ ഇൻകം ലഭിക്കുന്ന, വലിയ വില വർധനവിന് സാധ്യതയുള്ള ഇത്തരത്തിലുള്ള പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസ്റ്റീജ് ഹിൽസൈഡ് ഗേറ്റ്വേ എന്ന ഈ പ്രൊജക്റ്റിൽ നിലവിൽ ബിൽഡർ വിറ്റുകൊണ്ടിരിക്കുന്ന ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾക്ക് വില വരുന്നത് തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയാണ്. എന്നാൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ടു ബി എച്ച് കെ ഫ്ലാറ്റിന് നിലവിലെ വിലയിൽ നിന്നും പത്ത് ലക്ഷം രൂപ കുറവിൽ എൺപത്തി ഒന്ന് ലക്ഷം രൂപ മുതൽ ഫ്ലാറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.